നമ്മുടെയൊക്കെ ചില വീടുകളുണ്ടല്ലോ, ആ വീടുകളെപ്പറ്റി അങ്ങാടിയിലെ സംസാരം താരങ്ങളോ, മൂപ്പര വീടുണ്ടല്ലോ ഭയങ്കര സോഷ്യലാ, എപ്പോഴും കയറിച്ചല്ല, എവിടെയും കയറിച്ചല്ല, എവിടെ നമ്മളൊക്കെ ഇങ്ങനെ ഗൾഫിൽ നിന്നൊക്കെ ചെന്നിട്ട് വീടിൻ്റെ വരാന്തയിൽ പേപ്പറൊക്കെ വായിച്ചിരിക്കുമാണ്, അസ്സലാമു അലൈക്കും വലൈക്കുസ്സലാം പറഞ്ഞ് നോക്കുമ്പോൾ സലാം പറഞ്ഞവനെ കാണാനല്ല, പടച്ചോനെ ജിന്നറ്റ കയറി വന്നോ. പിന്നെ ശ്രദ്ധിച്ചാൽ കാണാം അപ്പുറത്തെ അടുക്കളൻ്റെ കിണറ്റിൻ്റെ കൊട്ടത്തളത്തിൽ നമ്മളെ പെണ്ണുങ്ങൾ പാത്രം മോറിനോടത്തെ ആ കിണറ്റിന് തിണ്ടുമുണ്ടാ പോയിരിക്കണ്. കയറി വന്നപ്പോൾ നമ്മളെ കണ്ടതാ, അവിടെ കടക്കട്ടെ ഇത് സലാമോണ്ട് ഒരു ഏറും തന്നു പോയതാണോ. എവിടെയും ചെക്ക് പോസ്റ്റില്ല, ഒരൊറ്റ പോക്ക് അടുക്കളയിൽ കൂടെ അപ്പുറത്തേക്ക്. എന്നിട്ട് എന്താ പറയാറോ, ഓ എന്താണ് ആ വീട്, എന്താ സോഷ്യൽ. അവസാനം സോഷ്യലൊക്കെ തെറ്റിയിട്ട് എല്ലാ കണക്കും തെറ്റിയിട്ട് ആകെ കണ്ണ് പുറത്തേക്ക് വരുമ്പോഴാ പടച്ചോനെ ഇങ്ങനെയൊക്കെ ഞാൻ വിശ്വസിച്ചിട്ട് എന്നോടിത് ചെയ്തല്ലോ. അതുകൊണ്ടാ പടച്ച റബ്ബ് പറഞ്ഞത്, നമ്മുടെ വീടുകൾ നമ്മുടെ സ്വകാര്യതകളാണ്. നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ ഭാര്യമാർ, നമ്മുടെ പെങ്ങന്മാർ, നമ്മുടെ മക്കൾ, ആൺമക്കൾ, പെൺമക്കൾ, അവർക്കൊക്കെ അവരുടെ ജീവിതത്തിൻ്റെ സ്വകാര്യത കാത്തു സൂക്ഷിക്കേണ്ട അവരുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കേന്ദ്രമാണ് വീട്. സാധാരണ ഒരു വീടിന് ബൈത്ത് എന്നറിയാം, അല്ലെങ്കിൽ ദാറ് എന്നൊക്കെ പറയാം അറബിയിൽ. പക്ഷേ ഒരു കുടുംബം താമസിക്കുന്ന വീടിൻ്റെ പേരെന്താ നിങ്ങൾ? മസ്കൻ എന്നാണ്. മസ്കൻ എന്ന വാക്കിൻ്റെ അർത്ഥം സമാധാനത്തിൻ്റെ കേന്ദ്രം എന്നാ. സമാധാനത്തിൻ്റെ കേന്ദ്രമാണ് നമ്മുടെ വീട്. ആ വീട്ടിലുള്ളവരുടെ സമാധാനത്തിൻ്റെ കേന്ദ്രമാവണം. എൻ്റെ മനസ്സ് സംഘർഷഭരിതമാകുമ്പോൾ, എൻ്റെ മനസ്സ് അതിൽ പ്രയാസമുണ്ടാകുമ്പോൾ, ഉത്കണ്ഠയുണ്ടാകുമ്പോൾ, എനിക്ക് എൻ്റെ വീട്ടിലേക്ക് ചെന്നാൽ എൻ്റെ പ്രശ്നങ്ങൾ തീരുമെന്ന് എൻ്റെ മനസ്സിൽ ബോധ്യമുണ്ടാവണം. ആ രൂപത്തിലാവണം എൻ്റെ വീട്. ആ രൂപത്തിൽ എൻ്റെ വീടായിത്തീരണമെങ്കിൽ എൻ്റെ റബ്ബിൻ്റെ നിർദ്ദേശങ്ങൾ ആ വീടിൻ്റെ അകത്തളങ്ങളിൽ ഞാൻ പാലിക്കേണ്ടതുണ്ട്. പലപ്പോഴും നമ്മൾക്കൊക്കെ നമ്മുടെ കുട്ടികളെക്കുറിച്ച് ഭയങ്കര പരാതിയാണ്. മക്കളൊന്നും പഴയ പോലെയല്ല, നമ്മൾ പഴയ പോലെയാ, നമ്മൾ പഴയ പോലെ, നമ്മൾ മാറിയില്ലേ? പഴയ നോക്കിയൻ്റെ ഫോണ് ഒരു കടയിലുണ്ടെങ്കിൽ ആരാത് വാങ്ങുക? വേണ്ടല്ലോ, നമുക്ക് പുതിയ ഫോണ് പോരെ. എല്ലാം നമുക്ക് പുതിയതല്ല വേണ്ടേ, നമ്മുടെ കുട്ടികൾക്കും പുതിയതാ വേണ്ടേ, ഓൽക്ക് പഴയത് വേണ്ട. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം അറിയോ? നമ്മളും നമ്മുടെ കുട്ടികളും തമ്മിൽ ഒരു വലിയ അകലുണ്ടായിട്ടുണ്ട്. അത് നമ്മുടെ മക്കളല്ല കാരണക്കാര്, അതിലൊരു പരിധിവരെ കാരണക്കാർ നമ്മളാണ്. രണ്ടാമത്തെ കാരണം ലോകത്തിൻ്റെ അവസ്ഥയാണ്. ഉസൈൻ ബോൾട്ടിനെ അറിയില്ല നിങ്ങൾ? ആരാ ഉസൈൻ ബോൾട്ട്? ഒളിമ്പിക്സിൽ ഏറ്റവും വേഗത്തിൽ ആ ഒളിമ്പിക്സിൽ 100 മീറ്റർ ഓടി റെക്കോർഡിട്ട വ്യക്തിയാണ് ഉസൈൻ ബോൾട്ട്. ആ ഉസൈൻ ബോൾട്ട് ആ ഒളിമ്പിക്സിൽ 100 മീറ്റർ ഓടാനെടുത്ത സമയമുണ്ടല്ലോ, അതേ സമയത്തിൽ 100 മീറ്റർ ഓടിത്തീർത്ത ഒരോട്ടക്കാരൻ ഈ കഴിഞ്ഞ ഒളിമ്പിക്സിലുണ്ടായിനി. അദ്ദേഹത്തിൻ്റെ സ്ഥാനം 5-ാം സ്ഥാനത്തേനി.
എന്ന് പറഞ്ഞാൽ അന്നത്തെ ഏറ്റവും വേഗം കൂടിയ ഉസൈൻ ബോൾട്ടിന്റെ വേഗത ഉണ്ടല്ലോ, ആ വേഗത്തിന്റെ മുമ്പിൽ നാലാളുകൾ ഈ പ്രാവശ്യം ഒളിമ്പിക്സിൽ മുമ്പിലെത്തി എന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ വേഗത കൂടിക്കൊണ്ടിരിക്കുക. ആ ലോകത്തിന്റെ വേഗത കൂടിക്കൊണ്ടിരിക്കുമ്പോഴേ ആ വേഗത്തിന്റെ കൂടെ സഞ്ചരിക്കുന്ന മക്കളാ നമ്മുടെ മക്കള്. ആ മക്കളുടെ കൂടെ എത്താൻ നമുക്ക് പറ്റണില്ല. നമ്മളെ കുഴപ്പ, ഓലെ കുഴപ്പമല്ല. അവർ ജീവിക്കുന്ന ലോകം വേഗത കൂടിയ ലോക. ആ വേഗത കൂടിയ ലോകത്ത് സംഭവിക്കുന്ന മക്കളുടെ കൂടെ സഞ്ചരിക്കാൻ നമുക്ക് പറ്റും. നമ്മളിപ്പോൾ നോക്കി നിങ്ങൾ, നമ്മളും നമ്മുടെ രണ്ടോ മൂന്നോ കുട്ടികളും നമ്മുടെ യാത്ര പുറപ്പെടുക, കടൽ തീരത്തേക്ക് പോവാണ്. നമ്മളുണ്ട്, നമ്മുടെ മക്കൾ മുമ്പിൽ നടക്കുന്നുണ്ട്. കുറേ എത്തിയപ്പോൾ നമ്മുടെ മക്കൾ കുറേ മുമ്പിലെത്തി. ഓരോ തോളിൽ കൈയിട്ട് ഏതൊക്കെയോ ആൾക്കാർ നമ്മുടെ മക്കളെ തോളിൽ കൈയിട്ട് എങ്ങോട്ടെങ്ങോട്ടൊക്കെയോ കൊണ്ടുകൊണ്ട് നമ്മളിങ്ങനെ ആർത്ത് വിളിക്കുക, മോനെ മോളെ എന്ന് വിളിക്കുന്നുണ്ട്. നമ്മുടെ ശബ്ദം കേൾക്കാത്ത ദൂരത്ത് നമ്മുടെ മക്കളങ്ങനെ നടന്നു പോകുന്നുണ്ട്. അവർ പോകുന്നത് അപകടത്തിലേക്കാണ് നമുക്കറിയാം. പക്ഷെ നമ്മൾ വിളിക്കുന്നത് മക്കൾ കേൾക്കുന്നില്ല. ആ അവസ്ഥയിലാണ് നമ്മുടെ മക്കളും ജീവിക്കണേ. നമുക്കും അവർക്കുമിടയിൽ ഒരു വലിയ മറയുണ്ട്. ആ മറക്കപ്പുറത്ത് അവരെ കേൾപ്പിക്കാനോ അവരുടെ കൂടെ എത്താനോ നമുക്ക് പറ്റണില്ല. നമ്മളൊക്കെ കുട്ടികളായിരുന്ന കാലത്തെ നമുക്കെന്തേലൊക്കെ സംശയം ഉണ്ടെങ്കിൽ ആരോടാ ചോദിച്ചിരുന്നത്? ഞാൻ കോളേജ് പഠിക്കുന്ന കാലത്തെ.